ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം നൂറാം ദശകം, ഭഗവാന്റെ കേശാദിപാദം, ശ്ലോകം ഏഴ്.
അംഗേ പഞ്ചാംഗരാഗൈഃ അതിശയവികസത് സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീ വിതതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലീ ശക്രാശ്മന്യസ്തതപ്തോജ്വലകനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്രരശ്മിസ്ഫുടമണിരശനാകിങ്കിണീ മണ്ഡിതം ത്വാം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
സാരാംശം: ദേഹത്തിൽ പൂശിയ കസ്തൂരി, ഗോരോചനം, അകിൽ, രക്തചന്ദനം, കുങ്കുമം ഇവ കൊണ്ടുള്ള കുറിക്കൂട്ടിൻ്റെ ഗന്ധം കൊണ്ട് ലോകരെ ആകർഷിക്കുന്നതും ഈരേഴു ലോകങ്ങളും ഉൾക്കൊണ്ടുള്ളതെങ്കിലും കൃശമായിരിക്കുന്ന മധ്യഭാഗത്തോടു കൂടിയതും ഇന്ദ്രനീല ശിലയോട് സ്വർണം ചേർന്ന പോലെ മഞ്ഞപ്പട്ടണിഞ്ഞതും പ്രഭാപൂരം പൊഴിക്കുന്ന രത്നകിങ്കിണികളോട് കൂടിയതും ഉഡ്യാണത്താൽ അലങ്കൃതവുമായ അങ്ങയുടെ രൂപം ഞാൻ ധ്യാനിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.